ഇതാണ് Malappuram D T D C കേട്ടോ. ഇവിടുന്ന് ഒരു കൊറിയർ എടുക്കാനുണ്ട് കേട്ടോ.
അങ്ങനെ അച്ചീനാന്റെ പുതിയ സംരംഭമാണ് ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത്. ഞങ്ങളിപ്പോ ഡി ടി ഡി സിയിൽ വന്നിട്ട് കൊറിയറിൽ വന്നിട്ട് സാധനം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അച്ചീന എന്നാ എന്റെ ബിസ്മി ചൊല്ലി വാങ്ങിക്കോ. ബിസ്മില്ല. ഇതിന്ന് വിജയിച്ച് ഉഷാറായിട്ട് ഇച്ചാനെ പൊന്നു പോലെ നോക്കണം.
ഇൻഷാ അല്ലാ. അപ്പൊ എല്ലാവരും നമ്മളെ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതിന്റെ അതെ, ഇതൊക്കെ വാങ്ങിയിട്ട് സപ്പോർട്ട് ചെയ്യുക.
എങ്ങനെ സപ്പോർട്ട് ചെയ്യണം? ഇതൊക്കെ വാങ്ങിയിട്ട് സപ്പോർട്ട് ചെയ്യണം.
ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞുതരാം കേട്ടോ. ബോക്സ് ചെയ്ത് നോക്കാം, എന്തായാലും നോക്കട്ടെ.
ബിസ്മില്ല ബിസ്മില്ല.
ഇല്ല, യെസ് ഗായ്സ്, ഇതാണ് നമ്മ പറഞ്ഞത്.
പേരുണ്ട് അച്ചീന?
ആ ഹസ്രീന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചുതരാം.
അസ്രി. അതെ, ഒന്ന് പൊട്ടിച്ചേ.
പാക്കിംഗ് ഒക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഉണ്ടോ? HasRi,
ഇതാണ് നമ്മുടെ നെയിൽ കോൺ അല്ലേ?
അതെ, ഡബിൾ കളർ ആയിട്ടുണ്ടോ വന്നിരിക്കണേ. അങ്ങനെ ഇതാണ് നെയിൽ കോണ്. അപ്പൊ ഇതാണ് നമ്മളെ പുതിയ ഒരു സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ.
പ്രൊഡക്റ്റ്. ചിരിക്കണ സന്തോഷ.
സന്തോഷം. ഹസ്രീന്നൊക്കെ ആദ്യമായിട്ടുള്ള ഒരു പേരൊക്കെ വന്നിട്ടുണ്ട്, അതിന്റെ ഒക്കെ ഒരു സന്തോഷമുണ്ട്.
അതെ, ഞങ്ങളാ ബ്രാൻഡ് നെയിമിലൊരു സാധനം ഇറങ്ങിയാണ്.
അതെ, HasRi mehndi.
HasRi mehndi എന്നുണ്ടോ?
ഉം.
ഓക്കെ, എവിടെ മെഹന്തിയുടെ ചെറുതായിട്ടല്ലേ? ഓക്കെ, HasRi mehndi
അപ്പൊ ഇതാണ് നമ്മളെ പ്രൊഡക്റ്റ്. HasRi എന്നുള്ള ബ്രാൻഡിലാണ് നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നെയിൽ കോൺ ആണ്, നമ്മളെ നഖത്തിലൊക്കെ ഇടുന്ന നെയിൽ കോൺ ആണ് കേട്ടോ.
ഇട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, ഞാൻ വിത്ത് കാണിച്ചു തരാം.
അപ്പൊ നമ്മളത് ഫുള്ള് പ്രൂഫുള്ള പരിപാടിയല്ലേ ചീന?
അതെ, ഇനി ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും, നമ്മളെ കസ്റ്റമേഴ്സിനൊക്കെ ഡൗട്ട് ഉണ്ടാവും ഇതിനി ചുവക്കോന്നുള്ളത്. അപ്പോ ചുവപ്പ് കാണിച്ചു തരാം.
ചോപ്പിച്ചിട്ട് കാണിച്ചു തരാം അല്ലേ?
അതെ, എനിക്കിതിന്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടാട്ടോ.
മൈലാഞ്ചിയുടെ
ഉം.
അങ്ങനെ ഒരു വിരൽ ഫിനിഷ് ആയില്ലേ?
ആ, ഒരു വിരൽ ഫിനിഷ് ആയിട്ടുണ്ട്.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഇപ്പോ നോർമല് ഒരു കളർ വരും.
ഉം. ഉം.
അപ്പോൾ ട്വന്റി ഫോർ അവേഴ്സിൽ കളർ ഇങ്ങനെ ചേഞ്ച് ആയി ചേഞ്ച് ആയി വരും.
ഉം. കൂടി കൂടി വരും അല്ലേ?
പക്ഷെ ആ കൂടി കൂടി വരും.
ഡാർക്ക് കൂടി കൂടി വരും.
നല്ല ഡാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ഇടാം.
ഉം.
എല്ലാം നോർമൽ കളറാണ് വേണമെന്നുണ്ടെങ്കിൽ ആ ഇതിൽ കാണാം.
ഇതിപ്പോ ഒരു പ്രാവശ്യം ഇട്ടിട്ടുള്ള കളർ ഇതിൽ കാണാം അല്ലേ?
അത് ട്വന്റി ഫോർ അവേഴ്സിൽ ഇങ്ങനെ കളർ ചേഞ്ച് ആയി ചേഞ്ച് ആയി ഇങ്ങനെ വന്നോളൂ.
ഉം.
നല്ല കളർ ചിലവർക്ക് ഇങ്ങനെ നല്ല ഡാർക്ക് പോലത്തെ കളർ വേണം.
കറുപ്പ് കളറാണായിരിക്കും അല്ലേ?
ആ അങ്ങനെയുള്ളവർക്കാണ് ഒരു ത്രീ ടൈംസ് വേണം കേട്ടാ.
രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടത്.
നോർമൽ കളർ മതി എന്നുള്ളവർക്ക് അങ്ങനെ ഇടാം, വൺ ടൈം ഒക്കെ ഇട്ടാൽ മതി. അപ്പൊ ഇതേ നമ്മളെ നെയിൽ കോണ് ഇട്ട് കഴിഞ്ഞു കേട്ടോ. നഖത്തുമ്മ ഫുള്ളായിട്ട് ഇട്ട് കഴിഞ്ഞ് നൈറ്റ് ഇടുന്നതായിരിക്കും ബെറ്റർ. കാരണം നമുക്ക് അത്രയും എയ്റ്റ് അവേഴ്സ് ഒക്കെ ഇങ്ങനെ നിൽക്കുമല്ലോ നമുക്ക് ഉറങ്ങുന്ന ടൈം, അത്രയും നമുക്ക് ആ ഒരു സ്റ്റെയിൻ വരും. അപ്പൊ അതിന് ആ ടൈം ആയിരിക്കും നല്ലത് നൈറ്റ്. എല്ലാതും ഇടുന്നത് നമുക്ക് അത്ര ടൈമൊക്കെ കിട്ടണമെന്ന് വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പൊ മാക്സിമം ഇട്ടിങ്ങനെ ഇരിക്കാൻ നോക്കാം. അപ്പൊ ഇതേ ഫസ്റ്റ് ടൈം ഇട്ടപ്പോ തന്നെ ഈ ഒരു കളറായിട്ട് ട്വന്റി ഫോർ അവേഴ്സിൽ ഇതിനും കളർ കൂടി വരും. എന്നാലും ഇത്രയും കളറായിട്ടുണ്ട് കേട്ടോ. ഇന്ന് നൈറ്റും കൂടെ ഇടുന്നുണ്ട്. അപ്പൊ ഇന്ന് നൈറ്റും കൂടെ ഇട്ടിട്ട് ഞാൻ ഇതിന്റെ റിസൾട്ട് നാളെ കാണിച്ചു തരാം കേട്ടോ. ഇന്നലത്തേനേലും നന്നായിട്ട് ഇരുന്നത് ഇപ്പൊ ഡാർക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ രണ്ട് പ്രാവശ്യം ഇടണുള്ളൂ, ഇപ്പൊ തന്നെ നല്ല ഡാർക്കായി. ത്രീ ടൈംസ് ഇടുന്ന വെച്ചാൽ ഇതിനേലും ഡാർക്കാവും. ഇപ്പൊ ഇത്ര ഡാർക്ക് മതി എന്ന് വിചാരിച്ചിട്ട് ഇത് ഇടുന്നുണ്ട് കേട്ടോ. നെയിൽ കോണ് വേണ്ടവർ നമ്മളെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വാങ്ങി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, bye.